ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമുക്ക് കുറച്ച് പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള chakkaada ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ചക്കയുടെ കുരു കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മിക്സി മൂടി വെച്ച് ഇതൊന്ന് അരച്ചെടുക്കാം. ഇത് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇനി ഒരു 200 ഗ്രാമോളം ശർക്കര ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ കപ്പോളം വെള്ളവും കൂടെ ഒഴിച്ച് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കര നമ്മളെടുക്കുന്ന ചക്കപ്പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം. ശർക്കര നല്ലതുപോലെ മെൽറ്റായി വരുന്നവരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. ശർക്കര ഇപ്പം നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ ശർക്കരപ്പാനിലുള്ള കല്ലും മണ്ണുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകുന്നതിന് വേണ്ടി നമുക്ക് ഇത് അരിച്ചൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ശർക്കരപ്പാനി ഇതുപോലെ അരിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്ക ചേർത്തതിന് കൊടുത്തതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ശർക്കരയും ചക്കയൊക്കെ ഇപ്പം നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ചക്കക്കനുസരിച്ചാണ് നമ്മൾ ഈ പൊടി ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം കാൽ കപ്പ് തേങ്ങായും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മാവ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ചൂടാറിയതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇനി നമുക്ക് അട റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് കുറച്ച് വാഴയില നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു വാഴയില എടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് കുറച്ചെടുത്ത് ഇതുപോലൊന്ന് പരത്തിയെടുക്കാം. നന്നായിട്ടൊന്ന് പരത്തിയെടുത്തതിന് ശേഷം ഇല ഇതുപോലൊന്ന് മടക്കിയെടുക്കാം. ഇതുപോലെ എല്ലാം കനം കുറച്ച് പരത്തിയെടുക്കാം. ഇതുപോലെ തന്നെ എല്ലാം റെഡിയാക്കി എടുക്കണം.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാം ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഡ്ഡലി പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഈ അടയെല്ലാം ഇതുപോലൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ആവി കയറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 20 തൊട്ട് 25 മിനിറ്റ് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. 25 മിനിറ്റ് ആയപ്പോൾ ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് തുറക്കാം. അപ്പോൾ നമ്മുടെ ചക്കയുടെ കുക്കായി വന്നിട്ടുണ്ട്. അടയുടെ ചൂടാറിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കയുടെ റെഡി ആയിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.